ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ലേ? അടിപൊളി. ഉപ്പ് കാറ്റായോണ്ട് ഇങ്ങനെ ആവുന്ന.
ആ തുരുമ്പ് കയറുന്നു.
ഓ ശരി ശരി. 20 രൂപ. ചായ ഉണ്ടോ ഇവിടെ?
ചായ ഇല്ല, പൈനാപ്പിൾ.
അപ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. വട്ടക്കായൽ എന്നാ അപ്പോൾ ഈ കായലിൻ്റെ പേര് വട്ടക്കായൽ എന്നാണ് കേട്ടോ. അപ്പോൾ അതേ ചാർലിക്ക് പൊട്ട് തൊട്ട് കൊടുക്കുകയാണ്.
ചാർലിക്കുട്ടിക്കൊരു പൊട്ട് തൊട്ട് നോക്കട്ടെ.
ഹലോ,
സമ്മതിക്കുമോ ചാർലിക്കുട്ടി? മോന് പൊട്ട് തൊട്ട് തരട്ടെ?
ഇവിടുത്തെ അമ്മ.
മിടുക്കി.
ചാർലി നോക്കി ഇങ്ങോട്ട് വേഗം തൊട്ടോ.
ഇനി വാ, ഇനി വാ, ഇനി വാ, വാ വാ.
ചാർലി വട്ടം കറങ്ങും അതിനകത്ത്.
വഞ്ഞിട്ട് കറങ്ങട്ടെ. വാ, തലയെടുക്ക്, തലയെടുക്ക്.
അയ്യോ,
വാ വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ഞാനിന്നാ മക്കളിട്ട് വന്നേ.
അമ്മ അതിനുള്ളിലേക്ക് ഇട്ടോ, കൈ ഇട്ടോ.
മൂക്കിലൊക്കെ തൊട്ട് വെച്ച്.
ഗോവിന്ദ.
ആടിക്കുട്ടി, ചാർലിക്കുട്ടി, ചാർലിക്കുട്ടി നന്നായി, ഇച്ചിരി നന്നായി വരണേ, നന്നായി വന്നേ. ഇനി നമുക്ക് കാണാം കേട്ടോ മോനെ. ടാറ്റാ. അല്ലേ കാറ്റൊക്കെ കിട്ടി ഷൂവായിട്ട് കിടക്കാം മോളെ. ഓ പോത്തറ പോത്തറ എന്തുവാടാ? അരുത്തി അരുത്തി അരുത്തിയ അരുത്തി അരുത്തി അരുത്തിയ അരുത്തിയാണേ അരുത്തിയാണേ.
അയ്യോ,
അമ്മച്ചു ഉണക്കുന്നു ഉണക്കുന്നു, വേണ്ടാന്ന് വേണ്ടാന്ന്.
അവിടെ പൊസസീവ്നെസ്സിനായി.
ചുന്നരിയാണോ? ചുന്നരിക്ക് ചെല്ലുണ്ടോ? ചുന്നരിക്ക് ചെല്ലുണ്ടോ? ചെല്ലുണ്ടോ? പോട്ടെ പോട്ടെ. ഇതെല്ലാം ബാക്കിയോ?
ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേര് ഹരിപ്പാടല്ലേ?
ആ
ഇതേ നമ്മളെ ഫ്രണ്ടിനെ അടിക്കുകയാണ്. ഹൈ, പേര് ശബരി.
ശബരി.
ഹായ്.
കൃഷ്ണേന്ദ്രൻ.
കൃഷ്ണേന്ദ്രൻ. ഇവിടെ അപ്പൂപ്പനുണ്ട്. അയ്യോ, ഇവിടെ രണ്ടുപേരുണ്ട് കേട്ടോ, അപ്പു മാളു.
അപ്പവും ആളും.
അടിപൊളി. അപ്പം നമ്മളിവിടുന്ന് പതുക്കെ പോവാണ്. ഇനി നമ്മൾ എങ്ങോട്ടേക്കാ?
ഇറങ്ങി.
എടത്തൂർ.
അടുത്ത കഴിഞ്ഞ് കുട്ടനാട്.
എടത്തൂർ കുട്ടനാട് അങ്ങോട്ടല്ലേ? ഓക്കെ. ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട് കേട്ടോ. ഹായ്. ഇറങ്ങാം എന്നാലേ, നമ്മൾ പോട്ടെ.
ആ ശരി മോനെ.
അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല, ഇനി വരുമ്പോൾ കാണാം.
ഇവള് കടിച്ചതായി അല്ലേ?
കടിച്ചാ?
അല്ല അല്ല അല്ല, സ്നേഹത്തെ.
ആ.
ഓടി വരാ. എന്താ തരാനാ അമ്മ?
ഹലോ
മുടി കൊള്ളി മുടി കൊള്ളി.
ഹലോ,
ടാറ്റാ ടാറ്റാ. ഇനി പറഞ്ഞേ ചാർലി, ചാർലിക്കുട്ടി, ചാർലിക്കുട്ടി, ചാർലിക്കുട്ടി.
ഞാനിവിടുന്ന് പതുക്കെ ഇറങ്ങുവാണ്. ഇവിടുന്ന് ഇറങ്ങുവാണ്.
ആണോ അത്?
ഏ ആ, അത് എല്ലാവരും കുടിക്കാം.
കുഞ്ഞിന് വെള്ളം വേണോ? നല്ല മോനെ നോക്കിക്കോ, വെള്ളമൊക്കെ വെച്ച് കൊടുക്കണേ.
ഓ ഉറപ്പായിട്ടും. അപ്പോൾ പോട്ടെ,
ആ എന്നാ ശരി അക്കളെ.
ഇനി വരുമ്പോൾ കാണാം.
ആ ശരി ശരി. ഓ വരും, കേറും കേറും. ലോച്ചേ, ഇങ്ങനെ എപ്പോഴും കറങ്ങാനാണോ ഇഷ്ടം? ഏ ചാർലിയേ, ടാറ്റാ.
ഓക്കെ
ആ ശരി മക്കളെ, ശരി.
ശരി, ഇനി വരുമ്പോൾ കാണാം.
ആ പറഞ്ഞേ.
വരാം വരാം.
പോട്ടെ.
അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി ദേ ഒരു ഇവിടുത്തെ ഇടവഴി കൂടി ഇങ്ങനെ പതുക്കെ പോവാണ്. നമ്മളിപ്പം ഹരിപ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് കുട്ടനാട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് നേരെ കൊല്ലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. വണ്ടിയൊന്നുമില്ല. Thank you. Okay, കാണാം. ഹായ് ചാർലി. ഹായ്.
എടി പൊന്നെ മുത്തേ, അയ്യോ ചക്കരെ എവിടെ പോവാടി? വരുന്നോ? എടി ഇവളെ, എന്റെ പൊന്നു മോനെ, ഇതിനെ കണ്ടാ പിന്നെ ഞങ്ങള് വേറെ ഒന്നുമില്ല, ഞങ്ങളുടെ ലോകം മൊത്തം ഇതായിരുന്നു.
ആണല്ലേ.
ഇല്ലേടാ, ഇപ്പൊ എവിടെ പോവാ ചക്കര? കറങ്ങി കറങ്ങി പോട്ടെടി മുത്തേ, പഠിക്കല്ലേ ചക്കരയല്ലേ പാവം. പോട്ടെ മോനെ, ശരി.
പോട്ടെ എന്നാലേ, ശരി. അപ്പോൾ അതേ നമ്മൾ ചെറിയൊരു നമ്മളിത് ഹൈവേയിലോട്ട് കയറി കേട്ടോ. നടക്കുന്ന സമയമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഹരിപ്പാട് അമ്പലം. ആ ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നിറച്ചും താറാവാണ് കേട്ടോ. ചാർലി കുരക്കുന്നുണ്ട് എന്നെ ഒന്നു. ചാർലി നോക്ക്, ചാർലി നോക്കുന്നുണ്ട്. ഞാൻ കണ്ണൂരാ. കണ്ണൂര് കണ്ണൂര്. നമ്മൾ ചുമ്മാ ഇതിലെ കൂടി ഇറങ്ങിയതാ. നമ്മളെ ഫ്രണ്ടാണ്. അവരിവിടെ ഉള്ളതാ, ഇവിടെ ഉള്ളതാ. ആ. ഇല്ല, കുടിച്ചിട്ടാ ഇറങ്ങിയത്.
ചാർലിയാ? ഹായ്.
ഞങ്ങള് കറങ്ങാൻ ഇറങ്ങിയതാ.
ചുമ്മാ ഇറങ്ങാൻ ഇറങ്ങിയതാണോ? അപ്പോൾ അത് നിറയെ നമ്മുടെ താമരയാണ് കേട്ടോ. ഈ താമര തന്നെയാ തോന്നുന്നു. ചാർലി കാണുന്നുണ്ടോ? ചാർലി തലയൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിനി കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ ഏതോ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. നമ്മളിപ്പം ഏതോ ഒരു സ്ഥലത്ത് എത്തുന്നതായിരിക്കും. ചെറിയൊരു വഴിയാണ് കേട്ടോ. ആ ഇല്ല, അവിടെ പാർക്കിങ് എൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ വന്നവരാണെ കാണുന്നില്ല, ആരവിടെ പോയി? അപ്പോൾ ഇവിടെ കുറച്ച് അപ്പം നമ്മൾ ഏതാണ്ട് സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെയാണോ?
ഇതിലേ ഇറങ്ങാം, നടന്നു ഇങ്ങ് നടക്കൂ.
ഓ നടക്കുമല്ലോ.
അപ്പുറത്ത്
വാ ചാർലി. ചേട്ടി, സ്ഥലത്തിൻ്റെ പേരെങ്ങനെയായിരുന്നു? കൈനേടി, കൈനഗിരി.
കൈനകരി.
അപ്പോൾ അതായത് നമ്മൾ കൈനകരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നിറയെ ബോട്ടും. ഈ കായലിൻ്റെ പേര് അറിയോ? കൈനകരി കായലിന്. അപ്പോൾ അതേ നമ്മുടെ ചാർലി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ദേ ഇവിടെ ചേച്ചി ഇവിടുന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. വാ, ഇവിടെ ഒരുപാട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വട്ടക്കായലെന്നാ? അപ്പോൾ ഈ കായലിൻ്റെ പേര് വട്ടക്കായൽ എന്നാണ് കേട്ടോ. അയ്യോ ചാർലി ഫ്രണ്ടിൽ ഓടുന്നുണ്ട്.
അവിടെ വേറെ പട്ടിയുണ്ട്.
ആണോ? ഇത് ഒരുപാട് പേര് ഇവിടുന്ന് ചൂണ്ടിടുന്നുണ്ട് കേട്ടോ. അങ്ങ് സൈഡിൽ നിന്നെല്ലാം നോക്കുമ്പോൾ കാണുന്നുണ്ട്. വാ ഇങ്ങോട്ട് വാ. അടിപൊളി സ്ഥലമാണല്ലേ. ഈ ബോട്ടിൽ കയറാൻ നല്ല പൈസയാവുമോ
ആ 700 500 ഉണ്ടാവും.
ഒരാൾക്കാ
അല്ല ഇല്ല, ഫുള്ളാണ്.
മൊത്തത്തിലല്ലേ? അതൊക്കെ അറിയാം. ചാർലിക്ക് എല്ലാ റൂട്ടും അറിയുന്നതാണ് വിചാരം. ഇവിടെ കുറേ ആടൊക്കെ കാണുന്നുണ്ട്, ആരും വെറുതെ വിടൂല.
അയ്യോ, ആടൊക്കെ റോഡിൽ കിടപ്പുണ്ട്.
ചാർലി, ഇനി തൊട്ട് നിങ്ങളാണ് പാപ്പാൻ. ഇത് ആമ്പല പായല, എന്താ പറയാ?
ഇത് പായല് കോളപ്പൂ അങ്ങനെ പറയും.
പായലല്ലേ? കോളപ്പൂ.
ആ, ഈ പൂവുണ്ടാവും ഒരു വയലറ്റ്, ഈ വയലറ്റ് നിറച്ച് പൂവുണ്ടാവും.
നമ്മളവിടെ വേറെ എന്തോ പറയാറ്. ഏതാ
പേടിച്ചു.
ഒരു വയലറ്റ് പൂവല്ലേ ഇതിനകത്തുണ്ടാവുന്ന?
ആ അത് തന്നെ, അത് തന്നെ, കോളപ്പൂ.
ഞാൻ വരുമ്പോ കണ്ടായിരുന്നേ. നടക്ക്
ബാ ബാ,
അങ്ങോട്ട്.
ചാടിക്കോ ചാടിക്കോ, ചാട് ചാടാ,
ചാർലി ഇറങ്ങ് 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 ഇറങ്ങ്. ചാടി ചാർലി.
Jump jump.
ഞാൻ പോവാ. നീ വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ പോവാ. നമുക്ക് അതിൽ കൂടെ പോകേണ്ടത്.
അല്ലടാ, വേണ്ട, ആ സൈഡിൽ കൂടെ പോയി ആ അപ്പുറത്തെ പാലത്തേക്കാ. പട്ടിയുണ്ടോ നോക്കണേ വേറെ.
ഒരു പഴയ ഒരു വീട് പോലെ ഒരു സംഭവം കാണുന്നുണ്ട്. ഫുള്ള് ഭയങ്കര രസമാണ് ഇതിൽ കൂടെ പോവാൻ.
ഇതും പൊളി സ്ഥലമൊക്കെ ഉണ്ട്.
ആണല്ലേ?
അതുപോലെ ബോട്ടിലൊക്കെ പോണം.
ഓ, ബോട്ട് ടെർമിനൽ. ആ ശരി. ചാർലി, ഇത് ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ലടാ, ഇത് മറ്റേ ഉപ്പുകാറ്റാണ്.
ഉപ്പ് കാറ്റായോണ്ട് ഇങ്ങനെ ആവുന്ന.
ആ, തുരുമ്പ് കയറുന്നു.
ഓ ശരി ശരി. ചാർലി ഫ്രണ്ടിൽ ഓടുവാ. അപ്പം ഇതിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്താ പറയാ? ചാർലി ഇവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ഇതിൽ ഇങ്ങോട്ട് ഇറങ്ങിയാൽ ചാടിയാൽ മതിയോ? ഇത് പോകുന്നെന്ന് ഞാൻ കയറി കഴിയുമ്പോൾ സാധനം അങ്ങ് പോകും. അപ്പോൾ അതേ കായലിൻ്റെ നടുക്ക് ഒരുപാട് കടകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചാർലി അത് അവിടെ ചാടാൻ നിൽക്കുന്നുണ്ട്. ഒരുപാട് നെല്ലിക്കയും.
എന്ത് വേണം? പൈനാപ്പിൾ എടുത്തിട്ട് പറഞ്ഞു. 20 രൂപ, 20 രൂപ.
എത്രയാണ്? 20 രൂപ. ചായ ഉണ്ടോ ഇവിടെ?
ചായ ഇല്ല, പൈനാപ്പിൾ.
അപ്പോൾ ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും.
അഞ്ചെണ്ണം ഉണ്ടോ?
ഹായ്.
അപ്പോൾ അതേ നമ്മൾ കായലിൽ നിന്നൊക്കെ ഇറങ്ങി വണ്ടിയിലോട്ട് കയറി കേട്ടോ. ദേ ഒരു ചേച്ചി ഇവിടെ നിന്ന് ചൂണ്ടിയിടുന്നു. ഹായ്, മീനെ കിട്ടിയോ? മീനെ കിട്ടിയോ? കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ലേ?
ഒന്നും കിട്ടിയില്ല.
അടിപൊളി. ഇങ്ങനെ തൊട്ടപ്പുറം ചേച്ചി ചൂണ്ടിയിടുന്നുണ്ടായിരുന്നു. മീനുണ്ടോ അതിനകത്ത്?
അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഒരെണ്ണം കിട്ടിയോ? എന്ത് എവിടെ?
ഒരു ചെറുത്.
ആ, ഒരു കുഞ്ഞ് കുഞ്ഞു മീൻ. ഓക്കെ, നമ്മളിനി പോവല്ലേ? ശരി.